സുരേഷ് ഗോപി എന്നെ സഹായിക്കണമെന്ന് ഞാൻ പറയില്ല, കാരണം താങ്കൾ ഒരുപാട് പേരെ സഹായിക്കുന്നത് ഞാൻ കാണുന്നതാണ്. പക്ഷേ എന്നെ താങ്കളൊന്ന് ഫോണിൽ വിളിക്കാമോ? താങ്കളൊന്ന് വിളിച്ചെന്നറിഞ്ഞാൽ ഒരുപാട് പേര് അത് അറിഞ്ഞ് എനിക്ക് ചെറിയൊരു ലോട്ടറി കടയോ ചെറിയൊരു പെട്ടിക്കടയോ ഇട്ട് തരാനുള്ളൊരു സാഹചര്യം ഉണ്ടാവും. അതുകൊണ്ട് എന്നെ ഒന്ന് വിളിക്കാവോ എന്ന് ചോദിക്കുകയാണ് സുമേഷ്, കോട്ടയത്ത് നിന്നാണ്. ആ, അദ്ദേഹം ജന്മന രണ്ട് കാലം തളർന്ന വ്യക്തിയാണ്. ബാക്കി കേൾക്കാം.
ആ നമസ്കാരം. ഞാൻ നടക്കുന്നതായിട്ട് വീഡിയോ കണ്ട് കാണുമായിരിക്കുമല്ലോ. അപ്പോൾ എനിക്ക് ലോട്ടറി കച്ചവടമാണ് താല്പര്യം. പിന്നെ ചെറിയ പെട്ടിക്കട ഇട്ട് തരുവാണെങ്കിൽ നല്ലതായിരുന്നു. എല്ലാവരും കൂടെ കൂടി സഹകരിച്ചാൽ എനിക്കൊരു സഹായം കിട്ടും. ജീവിക്കാൻ വിലക്കയറ്റം കൊണ്ട് പൊറുതിമുട്ടി നിൽക്കുകയാണ്. എന്താ ചെയ്യുക? നടക്കാനൊക്കെ ജന്മനാ നടക്കാൻ പ്രയാസമാണ്. അതൊക്കെയാണ് പ്രശ്നം. അപ്പം ഒരു ലോട്ടറി കട ഇങ്ങനെ ഇട്ട് തരുവാണെങ്കിൽ ഉപകാരമായിരുന്നു നിങ്ങളെ കൊണ്ടൊക്കെ. അതുകൊണ്ട് ഞാൻ പാലായിലാണ്, ചേപ്പങ്കലാണ് വീട്. കോട്ടയം വഴിയാണ്, ചേപ്പങ്കൽ പാലായിൽ നിന്ന് അഞ്ച് കിലോമീറ്ററാണ് വീട്. അപ്പം വീട്ടിലോട്ട് വരാം, വേണമെങ്കിൽ അന്വേഷിക്കാൻ വേണ്ടി വരാം. പാലായിൽ നിന്ന് അഞ്ച് കിലോമീറ്റർ, കിടങ്ങൂർ ഏറ്റുമാനൂർ വഴിയാണ്. അതാണ്. അപ്പോൾ നിങ്ങളുടെ സഹകരണം എനിക്ക് ആവശ്യമാണ്. എൻ്റെ പേര് സുമേഷ്. ഞാൻ ഇപ്പം നാല് നാല് അഞ്ച് നാല് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് ഇത് റെക്കോർഡ് ചെയ്യുന്നതൊക്കെ. നാല് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാല് റെക്കോർഡ് ചെയ്യുന്നതൊക്കെ. അപ്പം ഈ വീഡിയോ നിങ്ങൾ മാക്സിമം പ്രചരിപ്പിക്കുക, നിങ്ങൾ എന്നെ സഹായിക്കാൻ നോക്കുക. പ്രധാനമായിട്ടും നമ്മളെ സുരേഷ് ഗോപി സാറിനെ ഒന്ന് ബന്ധപ്പെടാൻ ആഗ്രഹിക്കുന്നുണ്ട്. എന്നുവെച്ചാൽ എനിക്ക് ഇലക്ട്രിക് ഇലക്ട്രിക് സൈക്കിൾ കിട്ടാനും ഒക്കെയാണ് നോക്കുന്നതൊക്കെ കേട്ടോ. ശരി.